ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി.
ഉദ്ഘാടനത്തിനെത്തിയ മുകേഷിനെ കാണുവാൻ 8 പേർ. ആളുകൾ എത്താത്തതിനെ വകവയ്ക്കാതെ തന്നെ ഉദ്ഘാടനം ചെയ്ത ശേഷം വളരെ വേഗം പ്രസംഗവും നടത്തി മുകേഷ് തിരിച്ചു പോവുകയായിരുന്നു. മുകേഷ് വന്നിറങ്ങിയപ്പോൾ പോലും സ്വീകരിക്കുവാൻ ആരുമില്ലാതെ ഒറ്റയ്ക്ക് തന്നെ വേദിയിലേക്ക് നടന്നു നീങ്ങുകയായിരുന്നു മുകേഷ്.
പുറത്തു നിന്നുള്ള രണ്ടുപേര് ആ നാട്ടിലുള്ള വലിയ ഒരു കാശുകാരന്റെ മക്കളാണ്, ഒരു വെളിയിൽ പഠിച്ചതാണ്. അവര് വന്ന് താമസം തുടങ്ങുന്നു, ഒരു വെക്കേഷനിൽ വരികയാണ്. അങ്ങനെ അവർ രാവിലെ ജോഗിങ്ങിന് പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ ഇട്ട് ജോഗിങ്ങിന് പോകുന്നു. കുറച്ച് ഓടി കഴിയുമ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആൾക്കാർ ഈ കുട്ടികളോട് ചോദിക്കുന്നു, എങ്ങോട്ടാ എങ്ങോട്ടാ ഓടിയത്, എങ്ങോട്ടാ ഓടിയത്? അപ്പൊ അവർക്ക് മനസ്സിലാവുന്നില്ല. അവർ പറഞ്ഞു, ഇങ്ങോട്ടാണോ? ഇങ്ങനെ ഓടിയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ നാട്ടും പുറത്തും നാട്ടിലും എല്ലാ സ്ഥലത്തും ആരെങ്കിലും ഓടുന്നുണ്ടെങ്കിൽ അത് കള്ളനെ പിടിക്കാനാണ്. അല്ലാതെ ആരോഗ്യത്തിന് വേണ്ടി കേരളത്തിലെ മലയാളികൾ ഒന്നും ഓടാതിരുന്ന ഒരു കാലഘട്ടം അവർക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് കഥയുടെ സാരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും ഫിറ്റായിട്ടുള്ള ആൾക്കാർ കള്ളന്മാരാണ്. അവർ മാത്രമേ ആരോഗ്യത്തിന് വേണ്ടി മോഷ്ടിച്ചാണെങ്കിലും ശരി പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ഓടിയിട്ടുണ്ട്. നടക്കുകയാണ്. അതെ, എന്തിനാ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? പിന്നെയും കറങ്ങി വരുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞത് ആരോഗ്യത്തിന് വേണ്ടിയാണ്, നമ്മൾ നടക്കണം. ഓ, ചികിത്സയുടെ ഭാഗമാണോ? ഞാൻ പറഞ്ഞു ചികിത്സയൊന്നുമല്ല. ഡോക്ടർ പറഞ്ഞു. ഒരുപാട് ചോദ്യങ്ങളാണ്, ആൾക്കാർക്ക് അറിഞ്ഞുകൂടാ. ഇപ്പൊ ഒരു 5-6 കൊല്ലം മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ കൊല്ലത്ത് വന്നപ്പോൾ പ്രസംഗിക്കുകയുണ്ടായി. എന്തെല്ലാം വികസനങ്ങൾ കൊണ്ടുവന്നാലും ഏതെല്ലാം ജീവിത സൗകര്യങ്ങൾ കൊണ്ടുവന്നാലും അത് ആസ്വദിക്കുവാനും അനുഭവിക്കുവാനുമുള്ള ആരോഗ്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ വികസനം എന്ന് ചോദിക്കുന്ന വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു ചോദ്യമുണ്ടായിരുന്നു. ശരിക്കും കുറെ കൊല്ലങ്ങൾക്ക് മുമ്പാണ് എൻ്റെ മനസ്സിൽ വന്നത്. ഞാൻ സിനിമയിലൊക്കെ വന്ന ആ സമയത്ത് അത് കൊല്ലംകാരനെന്ന നിലയിലും കൊല്ലം MLA എന്ന നിലയിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.